അടിയ്ക്ക് തിരിച്ചടി ഇങ്ങനെ മുന്നേറുകയാണ് ഹൂതി വിമതരും ഇസ്രായേലും. ഹൂതി വിമതർ ഇസ്രായേലിലേക്ക് മിസൈൽ വർഷം നടത്തി. അതിനുശേഷം വീണ്ടും മിസൈൽ ആക്രമണം നടത്തി. ഇത്തവണ യമനിൽ നിന്ന് ഹൂതി വിമതർ വിക്ഷേപിപ്പിച്ച വിക്ഷേപിച്ച ബാലിസ്റ്റിക് മിസൈലിനെ യു എസിന്റെ സിസ്റ്റം, ടാഡ് എന്നറിയപ്പെടുന്ന സിസ്റ്റം തടഞ്ഞിരിക്കുന്നു. അതുപയോഗിച്ച് ഹൂത്തികൾ അയച്ച ബാലിസ്റ്റിക് ബാലിസ്റ്റിക് മിസൈലുകളെ കൃത്യമായി തടഞ്ഞിരിക്കുന്നു ഇസ്രായേൽ. ഇസ്രായേൽ താഡ് എന്ന വ്യോമ പ്രതിരോധ സംവിധാനം ഫലപ്രദമായി ഉപയോഗിച്ചു തുടങ്ങി എന്നതിന്റെ തെളിവാണ് ഇത്. ഇറാൻ പിന്തുണ പിന്തുണയുള്ള ഹൂത്തി വിമതരാണ് വീണ്ടും വീണ്ടും മിസൈൽ ആക്രമണങ്ങൾ നടത്തുന്നതെന്ന് രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു കഴിഞ്ഞു. യു എസിന്റെ പ്രധാന മിസൈൽ പ്രതിരോധ സംവിധാനമാണ് താഡ്. ആദ്യമായാണ് ഈ മിസൈൽ സംവിധാനം ഇസ്രായേൽ ഉപയോഗിക്കുന്നത്. ഒക്ടോബറിലാണ് മിസൈൽ സംവിധാനം ഇസ്രായേൽ സൈന്യത്തിന്റെ ഭാഗമായി മാറിയത്. താഡ് സംവിധാനം മിസൈലിനെ ഫലപ്രദമായി ചെറുത്തതായി ഇസ്രായേൽ വ്യക്തമാക്കി. ഇറാൻ മിസൈൽ ആക്രമണം നടത്തിയതിനെ തുടർന്നാണ് ഇസ്രായേൽ താഡ് എന്ന സംവിധാനം അമേരിക്കയിൽ നിന്ന് വാങ്ങി ഉപയോഗിച്ച് തുടങ്ങിയത്. ഈ സംവിധാനത്തിന് എഴുന്നൂറ്റി എഴു എണ്ണൂറ്റി എഴുപത് മുതൽ മൂവായിരം കിലോമീറ്റർ പരിധിവരെയുള്ള മിസൈലുകളുടെ ഭീഷണികളുടെ ഭീഷണികളെ കണ്ടെത്തി തടയാനാകും. എണ്ണൂറ്റി എഴുപത് മുതൽ മൂവായിരം കിലോമീറ്റർ പരിധിയിലുള്ള മിസൈലുകളുടെ ഭീഷണി കണ്ടെത്തി തടയാനാകും എന്ന് പറയുമ്പോൾ തന്നെ താഡ് എന്ന സംവിധാനത്തിന്റെ പ്രത്യേകത ശ്രദ്ധേയമാകും. പലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചാണ് ഹൂതികൾ ഇസ്രായേലിലേക്ക് മിസൈൽ ആക്രമണം നടത്തിയത്. നിരന്തരമായി ഹൂതികൾ മിസൈൽ ആക്രമണം നടത്തുന്നു. അതിന് തിരിച്ചടിയായി ഇസ്രായേൽ വിമാനങ്ങൾ യമന്റെ തലസ്ഥാനമായ സനയിലെ വ്യോമത്താവളങ്ങളിൽ ശക്തമായ വ്യോമാക്രമണം നടത്തിയിരുന്നു. അതിനുള്ള തിരിച്ചടിയായിട്ടാണ് ഇന്ന് വീണ്ടും ബാലിസ്റ്റിക് മിസൈലുകൾ ഹൂത്തികൾ തൊടുത്തുവിട്ടെന്നും താഡ് എന്ന വ്യോമ പ്രതിരോധ സംവിധാനം അതിനെ തടഞ്ഞുവെന്ന് ഇസ്രായേൽ അവകാശപ്പെടുന്നു. ഇസ്രായേലും ഹൂത്തികളും അടിക്ക് തിരിച്ചടി, കണ്ണിന് കണ്ണ് പല്ലിന് പല്ല് എന്ന മട്ടിൽ പോവുകയാണ്. ഇരുവരും ഒതുങ്ങുന്നില്ല. ഹൂത്തികൾ പറയുന്ന ന്യായം ശ്രദ്ധേയമാണ്. ഗസയിലെ വംശക്കുരുതി, ഗസയിലെ വംശഹത്യ ഇസ്രായേൽ നിർത്തലാക്കണം. അങ്ങനെ നിർത്തലാക്കാൻ നിർത്തലാക്കിയാൽ മാത്രമേ, അങ്ങനെ നിർത്തലാക്കാൻ പറ്റിയാൽ മാത്രമേ, അങ്ങനെ നിർത്തലാക്കുന്ന ഒരു സ്ഥിതിവിശേഷം വന്നാൽ മാത്രമേ ഞങ്ങൾ യുദ്ധത്തിൽ നിന്ന് പിന്തു പിന്തിരിയുകയുള്ളൂ. ഹിസ്ബുള്ളയും ഇതേ ആവശ്യമാണ് ഉന്നയിച്ചിരിക്കുന്നത്.
പശ്ചിമേഷ്യയിലെ ഇസ്രായേലിനെ വെല്ലുവിളിക്കുന്ന മഹാശക്തിയായ ഇറാനും ഇതേ ആവശ്യം തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇസ്രായേൽ തങ്ങൾക്കെതിരായി സംസാരിക്കുന്ന എല്ലാ രാജ്യങ്ങളെയും ശത്രുപക്ഷത്ത് നിർത്തിയിരിക്കുകയാണ്. എന്തായാലും അടിക്ക് തിരിച്ചടി. ഹൂത്തികളും ഇസ്രായേലും കൊണ്ടും കൊടുത്തും മുന്നേറുന്നു.